എനിക്കൊരു പോളിസിയുണ്ട്, I don't need maximum return. ഞാനൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ 300 ഇരട്ടി പ്രോഫിറ്റ്, 100 ഇരട്ടി പ്രോഫിറ്റ്, 50% പ്രോഫിറ്റ്, ഇതെനിക്ക് വേണ്ട. നമ്മൾ ഒരു കാര്യം സേവ് ചെയ്യുന്ന സമയത്ത് എന്തേ ശ്രദ്ധിക്കാവുള്ളൂ? മാക്സിമം പ്രോഫിറ്റ് ശ്രദ്ധിക്കരുത്. കാരണം എന്താ? നമുക്കെന്താ വേണ്ടത്? നമുക്കെന്താ വേണ്ടേ? അൺബ്രേക്കബിൾ വെൽത്ത് ആണോ? അൺബ്രേക്കബിൾ ആയിട്ടുള്ള സമ്പത്താണ് നമുക്ക് വേണ്ടത്. തകർക്കാൻ പറ്റാത്ത സമ്പത്താണ് നമുക്ക് വേണ്ടത്. അപ്പോ വാരൻ ബഫറ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. രണ്ട് റൂൾസ് ആണ് പുള്ളി പറഞ്ഞത്. റൂൾ നമ്പർ 1, വാരൻ ബഫെ പറഞ്ഞിരിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ സേവിങ്സിന്റെ കുലപതി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ട് റൂളാണ്. Rule number 1, never lose your money. കാശ് നഷ്ടപ്പെടുത്തരുത്. റൂൾ നമ്പർ 1 എന്താ? Don't lose money. ഉണ്ടാക്കിയ കാശ് കളയരുത്. Rule number 2, never forget rule number 1. Rule രണ്ടെന്താ? ഒന്നാമത്തെ റൂൾ ഒരിക്കലും മറക്കരുത്. സേവിങ്സിൻ്റെ ബാലപാഠം എന്താ? സേവ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുന്ന പൈസ നഷ്ടപ്പെടാൻ പാടില്ല, ഒരു രൂപ പോലും. അപ്പൊ എന്താണ്? റിട്ടേൺ കുറവായിരിക്കും. അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റിൽ, അങ്ങനെയുള്ള സേവിങ്സിൽ റിട്ടേൺ കുറവായിരിക്കും. റിട്ടേൺ കൂടുമ്പോൾ റിസ്ക് കൂടും. എന്താണ് റിസ്ക്? ഇട്ട പൈസ പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ സിദ്ധാന്തക്കാരനാണ്. എനിക്ക് മാക്സിമം റിട്ടേൺ വേണ്ട. ഇത് ഇദ്ദേഹം പറഞ്ഞെങ്കിലും ഒരാൾ പോലും അത് കേൾക്കുന്നില്ല. ബിസിനസ്സുകാർ പ്രത്യേകിച്ച്. You need quick money, you need fast money, you need maximum money. അതുകൊണ്ടാണ് പറഞ്ഞേ അത് വേറൊരു സ്കില്ലാണ് എന്ന്. മാക്സിമം മണി വേണ്ടത്, മാക്സിമം റിട്ടേൺ കിട്ടേണ്ടത് when you make money. ഇതിലാണ് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ, നമ്മൾ ഇറക്കുന്ന പൈസയ്ക്കുള്ള റിട്ടേൺ. അതല്ല നോക്കേണ്ടത് when you invest. എന്ത് നോക്കണം? റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്. ഇറക്കിയ പൈസ തിരിച്ചു കിട്ടുമോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. ഇതാണ് വാരൻ ബഫെ പറഞ്ഞത്. ഇതാണ് കഴിഞ്ഞ 8 ബിസിനസ്സിൽ ഞാൻ ചെയ്യാത്ത, എനിക്കറിയാത്ത ആ ഹാബിറ്റ്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ അല്ല, റിട്ടേൺ ഓഫ് ക്യാപിറ്റൽ. ഞാൻ കൊടുത്ത പൈസയിൽ എനിക്ക് കൂടുതൽ എന്ത് കിട്ടുമെന്നുള്ളതല്ല, ഞാൻ കൊടുത്ത പൈസ എനിക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അതുറപ്പുണ്ടെങ്കിൽ മാത്രം ഒന്നാമത്തെ കോളത്തിലുണ്ടാക്കിയ കാശുണ്ടല്ലോ കൊടുക്കാവുള്ളൂ.
സേവിങ്സിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ സാറേ ആദ്യം എന്താ നോക്കണ്ടേ? How safe is this? ഞാൻ ഇറക്കുന്ന പൈസ എത്രത്തോളം സേഫാണ്, ഇതാണ് ആദ്യം നോക്കട്ടെ. ഒരിക്കൽ ഞാൻ ഉണ്ടാക്കിയ പൈസ നഷ്ടപ്പെടുത്താതിരിക്കുന്നിടത്താണ് ആസ് ആൻ ഇൻവെസ്റ്റർ എൻ്റെ സക്സസ്.